മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ അവരോട് സംസാരിച്ചോ, എല്ലാം ഓക്കെ ആയോ എന്ന് ഷാനവാസ് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഓക്കെ ആയി എന്നൊക്കെ. എനിക്ക് നിന്നോട് പറയാനുള്ളത് ഒരു കാര്യമാണ്, ആരെയും വിഷമിപ്പിക്കുന്ന വാക്കുകൾ നീ പറയാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനൊന്നും അല്ല ഇത് തുടങ്ങിയത്, അവരാണ് തുടങ്ങിയത്. അവരെന്ത് തുടങ്ങിയെന്ന് അവർക്കറിയാം, അവരെന്താണ് തുടങ്ങിയതെന്ന് ഷാനവാസിനോട് അനുമോൾ പറയുന്നുണ്ട്. ഞാനൊരിക്കലും ഫേം കണ്ടിട്ടല്ല അവരെ ഫ്രണ്ട്ഷിപ്പ് ആക്കിയതും അവരുടെ കള്ളസ്നേഹം ആണെന്ന് എനിക്ക് മനസ്സിലായെന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ നീ എന്തിനാണ് അവരോട് പറഞ്ഞത്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എന്റെ കൂടെ കൂടിയെന്ന് നിങ്ങൾ നീ എന്തിനാ ചോദിച്ചതെന്ന് ഷാനവാസൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ കള്ളസ്നേഹം കൊണ്ടാണ് അവർ കൂടെ കൂടിയത് എന്നാണ്, അല്ലാതെ ഇതിനെ ചിലർ വളച്ചൊടിച്ച് ഫേമാന്നാക്കി പറയുന്നുണ്ട്, അതിനെനിക്കൊരു യാതൊരുവിധ കുഴപ്പമില്ല, അത് വളച്ചൊടിക്കുന്നവർ വളച്ചൊടിച്ചോട്ടെ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നില്ല, ഇത് വഷളാക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, നിങ്ങൾ സംസാരിച്ച് നിങ്ങൾ തന്നെ ഈ ഒരു പ്രശ്നം തന്നെ തീർക്കുക എന്നാണ് ഷാനവാസ് പറയുന്നത്.